ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്കൊരു നാടൻ കറി ഉണ്ടാക്കിയാലോ സ്പെഷ്യലായിട്ട്. ഇതെന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾക്ക് നോക്കാം. നല്ല ടേസ്റ്റിയാണ്, ചിക്കൻ കറിയെല്ലാം മാറി നിൽക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, എന്തുകൊണ്ടാണെന്ന് നോക്കാം. കണ്ട് ഞങ്ങൾക്കിന്ന് കുറച്ച് കൂൺ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് കൂന്, വിരിയാതെ നല്ല മുട്ടായിട്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിതെല്ലാം മേലത്തെ ഒരു സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ചെറുത് പീസാക്കി മുറിച്ചെടുത്തിട്ട് ഞാൻ ലൈറ്റ് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് നേരം ഇട്ട് വെക്കുന്നുണ്ട്. വീണ്ടും അതിൽ അഴുക്കൊക്കെ ഉണ്ടാവും, മണ്ണിൽ ഇങ്ങനെ വളരുന്നതല്ലേ, അപ്പോൾ അതിൽ മണ്ണും അഴുക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലീനാകാൻ വേണ്ടി കുറച്ച് നേരം നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. നല്ല ടേസ്റ്റാണ്, ചിക്കൻ കറിയൊക്കെ മാറി നിൽക്കും കൂൺ കറി കഴിക്കുമ്പോൾ. പിന്നെ അതിലേക്ക് വേണ്ടതാണ് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയും ഒരു സവാളയും. സവാളയ്ക്ക് പകരം ചെറിയുള്ളി മാത്രം എടുത്താലും മതി. പിന്നെ ഒരു രണ്ട് സ്പൂൺ കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയെല്ലാം ചെറുതായി മുറിച്ചെടുക്കാം. ചെറിയുള്ളിയും സവാളയും എല്ലാം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ നമ്മൾക്ക് നമ്മളുടെ കുരുമുളകും ഒരു നാലോ അഞ്ചോ ചെറിയുള്ളിയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഈ കറിയിൽ മുളക് പൊടിനെക്കാട്ടിയും കുരുമുളകിൻ്റെ ടേസ്റ്റാണ് നന്നായി വേണ്ടത്. അതുകൊണ്ടാണ് കുരുമുളക് കൂടുതലിടുന്നത്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ അതിൽ കടുകും വറ്റൽമുളക് രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയും കൂടെ ചേർക്കാം. ചെറിയുള്ളിയും വലിയുള്ളിയും എല്ലാം ചേർക്കുന്നുണ്ട് അതിലേക്ക്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടിയിട്ട് നമ്മളെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ വഴണ്ടി വരുമ്പോൾ നല്ല മണമാണ്. പ്രത്യേകിച്ച് ചെറിയ ഉള്ളിയൊക്കെ ആകുമ്പോൾ പറയേ വേണ്ട. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊക്കെ നന്നായിട്ടൊന്ന് ആയതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച കൂൺ കൂടെ അതിലേക്ക് ചേർക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതും ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അയ്യോ, ഞാനൊരു കാര്യം വിട്ടുപോയി. ഇതിൽ വേറൊരു സാധനം കൂടെ ചേർക്കാനുണ്ട് നമ്മൾക്ക്. മെയിൻ സാധനം അതിൻ്റെ നമ്മൾ അരച്ച് വെച്ച കുരുമുളകും ഉള്ളിയും കൂടെ ചേർക്കണം. അതും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇതും കൂട്ടിയിട്ട് ചപ്പാത്തിയോ ചോറോ എന്ത് വേണമെങ്കിലും കഴിക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കൂൺ വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കണം, അല്ലെങ്കിൽ അടിപ്പിടിച്ച് പോവുകയെ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്കൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് തുറന്ന് ഇളക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് വെള്ളം വറ്റുന്നവരെ ഒന്ന് വെച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല രസമില്ലേ കാണാൻ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെ കൂൺ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ് നാടൻ രീതിയിൽ ഉള്ള കൂൺ കറി. ഇപ്പോൾ കൂണൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ നാടൻ കൂൺ കറി റെഡി.